ഫോൺ പേ, ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക.
സോ ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നും ഇതിൻ്റെ ഗുണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫോൺ പേ, ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും ഗുണമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഫോൺ പേയും ഗൂഗിൾ പേയും ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു പ്രയോജനവും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. ട്രാൻസാക്ഷൻ ചെയ്യാമെന്നല്ലാതെ യാതൊരു പ്രയോജനവുമില്ല. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഗുണം ഞാൻ പറഞ്ഞുതരാം. ഇതെൻ്റെ റിവാർഡ്സാണ്. ഓരോ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോഴും നമുക്ക് ഇത്ര പെർസെൻറ്റേജ് cash back കിട്ടുന്ന ഒരു ആപ്ലിക്കേഷൻ. ഓക്കെ, ഇപ്പം ഇതുവരെ ഞാൻ റെഡീം ചെയ്തിട്ടുള്ളത് 34.86 റുപ്പീസാണ്. ഇനി ചെയ്യാനുള്ളത് 12.30 റുപ്പീസാണ്. ഇത് ഗൂഗിൾ പേ, ഫോൺ പേ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമ്മൾ QR code ഉണ്ടെങ്കിൽ ഇതുപോലെ സ്കാൻ ചെയ്താൽ മതി, നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അതല്ലാതെ സെൻഡ് മണി ആണെങ്കിൽ സെൻഡ് മണി എടുക്കാം. മൊബൈൽ നമ്പറും കോൺടാക്റ്റൊക്കെ അവിടെ വരുന്നതായിരിക്കും. അതുവഴി നിങ്ങൾക്ക് പൈസ സെൻഡ് ചെയ്യാം. പിന്നെ UPI number ഉണ്ടെങ്കിൽ UPI ID ഇവിടെ പേസ്റ്റ് ചെയ്യാം. അതല്ല ബാങ്കിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നതെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും എല്ലാം എൻ്റർ ചെയ്തതിന് ശേഷം നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. സെയിം അതേ UPI application തന്നെയാണ്. പിന്നെ കാർഡുണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡ്, ഇവർ തന്നെ ക്രെഡിറ്റ് കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ സിബിൽ സ്കോറിനെ ബേസ് ചെയ്തിരിക്കും. പിന്നെ ഇതിൽ FD deposit ചെയ്യാം, അതും ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ട്രാൻസാക്ഷൻ ചെയ്തതിൻ്റെ ഹിസ്റ്ററി ഇവിടെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കാണാൻ പറ്റും. ഈ ഒരു ആപ്ലിക്കേഷൻ UPIയും യെസ് ബാങ്കും കൂടെ ചേർന്നാണ്, കൊളാബറേഷനിലാണ് ഈ ആപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഇത് മാത്രമല്ല, ഇതിൽ നമ്മുടെ സിബിൽ സ്കോർ ചെക്ക് ചെയ്യാം. ഒരുപാട് കാര്യങ്ങൾ ഈ ആപ്ലിക്കേഷനിൽ ചെയ്യാൻ പറ്റും. പിന്നെ അതല്ല, നിങ്ങൾ UPI settings വേണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ എഡിറ്റ് ചെയ്യാം. നിങ്ങൾ സ്വന്തമായിട്ട് UPI add ചെയ്യാം. ഓട്ടോ പേ ഓപ്ഷനുണ്ട്, റിക്വസ്റ്റ് മണിയുണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഈ ഒരു ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. ഇതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്നും എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതെന്നും ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ ആയിട്ട് എനിക്ക് കിട്ടിയ റിവാർഡ്സ് ഇവിടെയാണ് കാണുന്നത്. ഇനിയൊരു 12.30 പൈസ റെഡീം ചെയ്യാനുണ്ട്. അത് ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്താൽ മതി. ഈ എമൗണ്ട് UPI ലിങ്കായിരിക്കുന്ന ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ആകുന്നതായിരിക്കും. മെസ്സേജ് വന്നു, റിസീവ്ഡ് 12.30 റുപ്പീസ്. ഓക്കെ, അപ്പം ടോട്ടൽ റെഡീം ചെയ്തിട്ടുള്ള 47.16 രൂപയാണ്. അപ്പോൾ ഇത്രയും റെഡീം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, ഇത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇനി ഏത് ആപ്ലിക്കേഷനാണെന്ന് പറഞ്ഞുതരാം. പ്ലേ സ്റ്റോറിൽ എടുത്തതിന് ശേഷം അവിടെ സൂപ്പർ മണി എന്ന് സെർച്ച് ചെയ്യുക. ഇതാണ് ആപ്ലിക്കേഷൻ, ഇൻസ്റ്റാൾ ചെയ്യുക.
ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അതിനുശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഇവിടെ എന്റർ ചെയ്യണം. നിങ്ങളുടെ ഈ മൊബൈൽ നമ്പർ ഏതൊക്കെ ബാങ്ക് ലിങ്ക് ആയിട്ടുണ്ടോ അതെല്ലാം ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഒരു OTP വരും. OTP വന്നിട്ടുണ്ട്. Phone verification as per NPCI എന്ന് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ അക്സെപ്റ്റ് കണ്ടിന്യൂ കൊടുക്കുക, നോട്ടിഫിക്കേഷൻ കൊടുക്കുക. SMS ഏത് സിമ്മാണെന്ന് ചോദിക്കും. ഡുവൽ സിമ്മുള്ള ഫോണാണെങ്കിൽ ബാങ്കുമായിട്ട് ലിങ്ക് ആയിരിക്കുന്ന ഏത് ഫോണാണോ ഏത് സിമ്മാണോ അത് ഓക്കെ കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക. വെരിഫൈ വിത്ത് ബാങ്ക് എന്ന് കാണിക്കും. ബാങ്കുമായിട്ട് വെരിഫൈഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഈ മൊബൈൽ നമ്പറിൽ ലിങ്ക് ആയിരിക്കുന്ന ഡീറ്റെയിൽസാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഫെഡറൽ ബാങ്ക് ഉണ്ട്, SBI ഉണ്ട്, രണ്ട് SBI NRI ഉണ്ട്, പിന്നെ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡും ലിങ്ക് ആയിട്ടുണ്ട്. ജസ്റ്റ് കണ്ടിന്യൂ കൊടുക്കുക. Please confirm Federal Bank as your primary account. ഇതിൽ നിങ്ങൾക്ക് ഏത് ബാങ്ക് അക്കൗണ്ടാണോ നിങ്ങൾക്ക് പ്രൈമറി ആയിട്ട് എടുക്കേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഫെഡറൽ ബാങ്കാണ് സെലക്ട് ആയിരിക്കുന്നത്. അത് കണ്ടിന്യൂ കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ അക്കൗണ്ട് ഓപ്പൺ ആയിട്ടുണ്ട്. നേരത്തെ ഞാൻ കാണിച്ചു, ഓൾറെഡി ഞാൻ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതാണ്. ഇതൊക്കെ റിഡീം ചെയ്ത ഓഫേഴ്സാണ്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു 10 രൂപ പേയ്മെൻറ്റ് ചെയ്യുമ്പം 1 രൂപ cash back കിട്ടുവാണെങ്കിൽ അത് വളരെ ഉപകാരമാണ്. ഇങ്ങനെ ആവശ്യമുള്ളവർ ഒന്ന് ഉപയോഗിച്ച് നോക്കുക, അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും.
ആണ് എനിക്ക് ഇതുവരെ cash back കിട്ടിയിരിക്കുന്നത്. അത് ഓരോ ട്രാൻസാക്ഷനും ഈ തുക ലഭിക്കുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൊരു ഉപകാരമായിക്കോളും.